എല്ലാവർക്കും Competative Exams Talks-ലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് കോപ്പറേറ്റീവ് ലോയുമായി ബന്ധപ്പെട്ട അമെൻമെൻറ്റ്സ് ആണ്. അപ്പോൾ 1969-ലെ KCS act, ആ KCS act നിലവിൽ വന്നതിന് ശേഷമുള്ള ഏറ്റവും സമഗ്രമായ കാലോചിതമായിട്ടുള്ള ഒരു ഭേദഗതിയാണ് KCS ആക്ടിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. 15-ാം കേരള നിയമസഭയിലെ 115-ാമത്തെ ബില്ലായിട്ടാണ് 1969-ലെ KCS ആക്ടിൻ്റെ മൂന്നാം ഭേദഗതി ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് ഗവർണർ 26/4/2024-ലാണ് ഒപ്പുവെച്ചെന്നുള്ള കാര്യം ഓർത്തു വെക്കുക. നമുക്കത് വിശദമായിട്ട് പഠിക്കാം. ഓക്കെ, അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. ഇവിടുന്ന് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ, ലൈവ് സെക്ഷന്, ഇതെല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് പഠിക്കണം. നമുക്ക് ഓരോന്നും കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കി പഠിച്ചു പോവാം. ഓക്കെ. സെക്ഷൻ 3 രജിസ്ട്രാർ. ഇപ്പോൾ രജിസ്ട്രാർ എന്ന് പറയുന്ന ഭാഗത്ത് സെക്ഷൻ 3യുമായി ബന്ധപ്പെട്ട് വന്ന അമെൻമെൻറ്റ്സ് ഒന്ന് ശ്രദ്ധിക്കാം. The government may appoint an officer from state government. An officer from state government, അത് നേരത്തെ എന്തായിരുന്നു? എനി പേഴ്സൺ ആയിരുന്നു അല്ലേ? അത് നമ്മൾ തിരുത്തി പഠിക്കണം. എങ്ങനെ പഠിക്കുന്നു? An officer from state government to be the registrar of cooperative society. എന്താണ്? The government may appoint an officer from state government to be the registrar of cooperative society. അതുപോലെ നോക്കി, the government may general or special order confer an officer of the state government എന്നൂടെ മാറ്റി പഠിക്കണം. അവിടെ എന്തായിരുന്നു? എനി പേഴ്സൺ എന്നായിരുന്നു അല്ലേ? അപ്പം ഇങ്ങനെ പഠിക്കണം. The government may general or special order confer an officer of the state government all of any of the power of the registrar. മറന്നു പോകല്ല്, പഠിച്ചു വെച്ചേക്കണം. The government may general or special order confer an officer of state government, officer of the state government all of any power of the registrar കേട്ടോ. അപ്പോൾ അതും മാറ്റി അങ്ങ് പഠിക്കുക. അപ്പോൾ ഫസ്റ്റ് പറഞ്ഞത് the government may appoint an officer from state government, അതവിടെ പഠിക്കണം. ഇവിടെ an officer of state government കേട്ടോ. അത് കൃത്യമായിട്ട് ഈ സെക്ഷൻ 3 രജിസ്ട്രാറായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എനി പേഴ്സൺ ഉള്ള കാര്യങ്ങൾ എടുത്ത് കളഞ്ഞിട്ട് ഈ രണ്ട് കാര്യങ്ങളവിടെ ഇൻക്ലൂഡ് ചെയ്ത് പഠിച്ചേക്കണം. ഓക്കെ ആണല്ലോ? കൃത്യമായിട്ട് പഠിക്കണേ, മാറ്റി പഠിക്കണേ. Okay, clear? Okay. അടുത്ത സെക്ഷൻ നോക്കിയേ, സെക്ഷൻ 7 രജിസ്ട്രേഷൻ. രജിസ്ട്രേഷനകത്ത് വന്നിട്ടുള്ള മാറ്റങ്ങളൊന്ന് പരിശോധിക്കാം അല്ലേ? ഓക്കെ, അവിടെ രജിസ്ട്രേഷനകത്ത് സെക്ഷൻ 7(1)(d), അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അവിടെ the word and ഉണ്ട്. Coming after the word and symbol rules കഴിഞ്ഞിട്ട് അത് വായിച്ചു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. Shall be deleted. ഇനി അവിടെ ആൻഡ് എന്ന് പറയുന്ന പ്രയോഗം അവിടെ ഇല്ല. ആൻഡ് എന്ന് പറയുന്ന ആ ക്ലോസ് അവിടെ നിന്ന് എടുത്തു കളഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്ഷൻ 7 സബ്സെക്ഷൻ 1 ഇക്കകത്ത്, ഈ ക്ലോസിനകത്ത് for the words and symbols he may register the society and its bylaw within a period of 90 days.
From the date of receipt of the application. The symbol and word, അവിടെ ആൻഡ് എന്ന് പറയുന്ന ഒരു വേർഡ് ആഡ് ചെയ്തിട്ടുണ്ട്. സബ്സ്റ്റിറ്റ്യൂട്ട് നേരത്തെ ആൻഡ് എന്ന് അവിടെ ഇല്ലായിരുന്നു. അപ്പം the symbol and word അത് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം ആദ്യം ഒരു ആൻഡ് എന്ത് ചെയ്തു? റിമൂവ് ചെയ്തു. ഇവിടെ ഒരു ആൻഡ് ആഡ് ചെയ്തു കേട്ടോ. അപ്പം അങ്ങനെ ഒരു മാറ്റം അവിടെ വന്നിട്ടുണ്ടെന്ന കാര്യം ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, ഇനിയും സെക്ഷൻ 7 രജിസ്ട്രേഷനകത്ത് തന്നെ വരുന്നതാണ്. പുതിയൊരു ക്ലോസ് എഫ് ആഡ് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. അത് എന്ന് പറഞ്ഞാൽ നമ്മളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുമ്പോൾ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് നമ്മൾ the proposed credit society, അതായത് പ്രപ്പോസ്ഡ് നമ്മൾ രജിസ്ട്രേഷന് വേണ്ടി കൊടുക്കുന്നു. ആ സമയത്ത് ആ സൊസൈറ്റി കളക്ട് ചെയ്യേണ്ട ഷെയർ നേരത്തെ അങ്ങനെ ഇല്ലായിരുന്നു. അപ്പം ആ സൊസൈറ്റി ഒരു പുതിയ സൊസൈറ്റി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ കുറഞ്ഞത് ക്രെഡിറ്റ് സൊസൈറ്റി ആണെങ്കിൽ 2.5 ലക്ഷം രൂപ കേട്ടോ, 2,50,000 rupees എന്ത് ചെയ്യണം? ഷെയർ കളക്ട് ചെയ്തെങ്കിൽ മാത്രമേ രജിസ്ട്രേഷൻ അനുവദിക്കത്തുള്ളൂ കേട്ടോ. അതാണ് ആ ഒരു ക്ലോസിൽ കൊടുത്തിരിക്കുന്നത്. മറന്നു പോകല്ലേ, പഠിക്കണം. ഒരു സൊസൈറ്റിക്ക് പുതിയ ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്യുമ്പോൾ അത് രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ എന്ത് വേണം? 2,50,000 രൂപയെങ്കിലും എന്ത് വേണം? ഷെയർ കളക്ട് ചെയ്തിരിക്കണം. അത് ഈ റൂളിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാക്കുക. In the case of non credit society, non credit society ആണെങ്കിൽ, വായ്പ ഇതര സംഘങ്ങളാണെങ്കിൽ അവിടെ പറഞ്ഞിരിക്കുന്നത് എത്രയാണ്? 1 ലാക്ക് റുപ്പീസ് ആണ് കേട്ടോ. 1 ലാക്ക് റുപ്പീസ് ആണ് കേട്ടോ. മിനിമം ഷെയർ ക്യാപിറ്റൽ 1 ലക്ഷം രൂപയെങ്കിലും ഉണ്ടായിരിക്കണം. അതാണ് ഈ ഒരു സെക്ഷനകത്ത് പുതിയതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള ക്ലോസിൽ പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആണല്ലോ? എഫ് കേട്ടോ, ഈ എഫിനകത്ത് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഡൗട്ട് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല, മനസ്സിലാക്കുക. ക്രെഡിറ്റും നോൺ ക്രെഡിറ്റും. അവിടെ ഒരു സൊസൈറ്റി രജിസ്റ്റർ ചെയ്യണമെങ്കിൽ അത് ക്രെഡിറ്റ് ആണെങ്കിൽ ആ സൊസൈറ്റിക്ക് മിനിമം ഷെയർ ക്യാപിറ്റൽ 2.5 ലക്ഷം രൂപയും നോൺ ക്രെഡിറ്റ് സൊസൈറ്റി ആണെങ്കിൽ, വായ്പ ഇതര സംഘങ്ങളാണെങ്കിൽ 1 ലക്ഷം രൂപയും മിനിമം ഷെയർ ക്യാപിറ്റൽ വേണം. അപ്പോൾ വായ്പാ സംഘങ്ങൾക്ക് 2 ലക്ഷം, 2.5 ലക്ഷം രൂപയും വായ്പ ഇതര സംഘങ്ങൾക്ക് 1 ലക്ഷം രൂപയും മിനിമം ഷെയർ ക്യാപിറ്റൽ ഉണ്ടെങ്കിൽ മാത്രമേ രജിസ്ട്രേഷൻ ഇനി നടക്കത്തുള്ളൂ എന്ന കാര്യം മനസ്സിലാക്കുക കേട്ടോ. അതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ശ്രദ്ധിച്ചേ, അടുത്തൊരു ക്ലോസ് നോക്കിയ, പുതിയ അമെൻമെൻറ്റ് കണ്ടോ? അതായത് the registrar refuse the registration, he shall communicate the order or refusal with reason within 7 days. നമ്മൾ നേരത്തെ പഠിച്ചല്ലേ? ഇനി അത് എത്രയാണ്? വിതിൻ 15 ഡേയ്സ് എന്ന് മാറ്റി പഠിക്കണം കേട്ടോ. ഓക്കെ ആണല്ലോ? 7 days, the word 15 days shall be substituted. 7 days എന്നുള്ളത് ഇനി നമ്മൾ എങ്ങനെ പഠിക്കണം? 15 ഡേയ്സ് എന്ന് മാറ്റി പഠിക്കണം കേട്ടോ. ഓക്കെ, ക്ലിയർ ആണോ? എന്താണ്? The registrar refuse registration, registrar registration refuse ചെയ്യുകയാണ്, സബ്മിറ്റ് ചെയ്ത ആ ഒരു ആപ്ലിക്കേഷൻ റിഫ്യൂസ് ചെയ്യുകയാണെങ്കിൽ he shall communicate the order of refusal with reason within 7 days ആണ് നേരത്തെ പഠിച്ചത്. ഇനി അത് 15 ഡേയ്സ് ആയിട്ട് മാറ്റി പഠിക്കണം കേട്ടോ. ഓക്കെ, ക്ലിയർ ആണല്ലോ? ഓക്കെ, അടുത്ത ക്ലോസ് നോക്കി, സെക്ഷൻ 7 സബ്സെക്ഷൻ 3-ക്കകത്ത് നോക്കി, എന്താ പറയുന്നത്? നമ്മൾ നേരത്തെ എങ്ങനെയാണ് പഠിച്ചിട്ടുള്ളത്? The registrar is satisfied, he may register the society and its bylaws within a period of 90 days from the date of receipt of the application എന്നാണ് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് തിരുത്തി പഠിക്കണം. എന്താണ്? Within a period of 60 days from the date of receipt of application നമ്മൾ തിരുത്തി പഠിക്കണം കേട്ടോ. അതാണ് അവിടെ പറയുന്നത്. നോക്കി, അടുത്ത നോക്കി, അടുത്ത ക്ലോസ് നോക്കി. സെക്ഷൻ 7 രജിസ്ട്രേഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ മുമ്പേ പറഞ്ഞ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യുമ്പോൾ ഒരു ക്രെഡിറ്റ് സൊസൈറ്റി ആണെങ്കിലും നോൺ ക്രെഡിറ്റ് സൊസൈറ്റി ആണെങ്കിലും ഷെയർ കളക്ട് ചെയ്യേണ്ട ഒരു മിനിമം എമൗണ്ട് നമ്മൾ പറഞ്ഞിരുന്നു. In the case of non credit society ആണെങ്കിൽ എത്രയായിരുന്നു? 1 ലക്ഷം രൂപയും in the case of credit society ആണെങ്കിൽ 2,50,000 രൂപ അല്ലേ? എന്നാൽ ഈ ക്ലോസുകൾ ബാധകമല്ലാത്ത കോപ്പറേറ്റീവ് സൊസൈറ്റികളുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നോക്കി, ഏതൊക്കെയാണെന്ന് നോക്കി. This clause shall not be applicable to cooperative societies അല്ലേ? നോക്കി, എന്താണ്? The minimum requirement of share capital in this clause shall not be applicable to cooperative societies of ഏതൊക്കെയാണ്? SC societies, ST societies, fishery societies, വനിതാ ട്രാൻസ്ജെൻഡർ ഉണ്ട്, പുതുതായിട്ട് വന്ന ട്രാൻസ്ജെൻഡർ സൊസൈറ്റീസ്, പിന്നെ primary Anand pattern milk cooperative societies, school societies, college and traditional industrial cooperative societies. അപ്പോൾ ഇത്രയും കാര്യങ്ങൾക്ക് ഈ പറയുന്ന മിനിമം ഷെയർ ക്യാപിറ്റൽ ബാധകമല്ല എന്നുള്ള കാര്യം കൂടെ നിങ്ങൾ ഓർത്തു വെക്കണം. ക്ലിയർ ആണോ പറഞ്ഞ കാര്യങ്ങൾ? ഓക്കെ, എവിടെയൊക്കെയാണ് അമെൻമെൻറ്റ് വന്നിട്ടുള്ളതെന്ന് നിങ്ങൾ പഴയ നോട്ട്സൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് അത് എവിടെയാണെന്ന് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങളത് തിരുത്തേണ്ടടുത്ത് അത് തിരുത്തി കൃത്യമായിട്ട് അതിനെ എന്താണ് ആ അമെൻമെൻറ്റ് നിങ്ങളുടെ ബുക്കിൽ ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോവുക. വരാൻ പോകുന്ന പരീക്ഷകൾ, അതിപ്പം Junior Cooperative Inspector, Kerala Bank, society എക്സാംസിനെല്ലാം ഇനിയിപ്പോൾ ഈ പറയുന്ന അമെൻമെൻറ്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആയിരിക്കും ലോയ്ക്കകത്ത് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഈ ഭാഗത്തു നിന്ന് വരുമ്പോൾ. അത് കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെ പഠിക്കണം. ഒരു മാർക്ക് പോലും നിങ്ങൾ കളയരുത്, കൃത്യമായിട്ട് പഠിക്കണം. Okay, thank you.